അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ക്യാരറ്റ് മെൽറ്റ് ആൻഡ് പോർ സോപ്പാണ്. അപ്പോൾ ഇതിനോടൊപ്പം നമ്മളൊരു ചാർക്കോൾ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഫസ്റ്റ് ക്യാരറ്റ് സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. അപ്പോൾ ഇതിനാദ്യം തന്നെ വേണ്ടത് ഒരു ക്യാരറ്റ്, പിന്നെ പെർഫ്യൂം, പിന്നെ നമുക്ക് വേണ്ട സോപ്പ് ബേസ്, പിന്നെ ഡിസ്റ്റിൽ വാട്ടർ, പിന്നെ ഗ്ലിസറിൻ ലിക്വിഡ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത്ര ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇവിടെ ഞാനൊരു പാത്രത്തിലോട്ടാണ് ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിന് ശേഷം ഈ ഗ്രേറ്റ് ചെയ്ത് ഒരു ബൗളിലോട്ട് മാറ്റുക. നമുക്കിവിടെ ഫോർട്ടി ഫൈവ് ഗ്രാംസേ വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫോർട്ടി ഫൈവ് ഗ്രാംസ് ഒരു ബൗളിലോട്ട് ടയർ ചെയ്തെടുക്കുക. ഇതിന് ശേഷം ഫോർട്ടി ഫൈവ് ഗ്രാംസ് ഗ്ലിസറിനും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇവിടെ നമ്മൾ ഗ്ലിസറിൻ ഉപയോഗിച്ചിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരറ്റിനകത്തുള്ള വൈറ്റമിൻസ്, ആൻറ്റി ഓക്സിഡൻസ് ഇതെല്ലാം നമുക്ക് നമ്മൾ ഗ്രേ ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോൾ, അപ്പോൾ ഗ്രൈൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ആ ജ്യൂസിനകത്തോട്ട് ഇത് അതെല്ലാം കൂടെ എക്സ്ട്രാക്റ്റായി വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ഓർഗാനിക് സോൾവെൻറ്റ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓർഗാനിക് കോമ്പൗണ്ട്സ് എപ്പോഴും ഓർഗാനിക്സ് ലിക്വിഡിൽ ലയിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി കാണിക്കും. ഇനി ഇതിനോട്ട് നമ്മൾ അടുത്ത ഡിസ്റ്റിൽ വാട്ടർ ഒരു ടെൻ എം എല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡിസ്റ്റിൽ വാട്ടർ ആഡ് ചെയ്യുന്നത് നമ്മുടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ട് ഗ്രൈൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയുടെ ഒരു ജാറിലോട്ട് നമ്മൾ മാറ്റുന്നു. ഇതിന് ശേഷം നമ്മളിത് മിക്സിയിൽ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഈ പേസ്റ്റ് നമ്മളൊരു വൈറ്റ് ക്ലോത്തിലോട്ട് ആഡ് ചെയ്തിട്ട് ഈ ക്ലോത്തിൽ നിന്ന് നമ്മളിത് സ്ക്യൂസ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ഏകദേശം ഒരു ഫിഫ്റ്റി ഗ്രാംസോളം നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫോർട്ടി എയ്റ്റ് ഗ്രാംസേ നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. കാരണം ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇരുന്നൂറ് ഗ്രാമാണ്. ഇരുന്നൂറ് ഗ്രാമിൽ ഫോർട്ടി എയ്റ്റ് ഗ്രാംസ് മാത്രമേ എനിക്ക് ക്യാരറ്റ് ജ്യൂസ് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് അടുത്ത വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ സോപ്പ്, നമ്മുടെ മെയിനായിട്ടുള്ള സാധനം മെൽറ്റ് ആൻഡ് പ്യുവർ സോപ്പിൻ്റെ സോപ്പ് ബേസ് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്യുക. എന്നാലേ ഇത് നമുക്ക് പെട്ടെന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. വലിയ കഷ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും ഹീറ്റ് ഒരുപോലെ കിട്ടാൻ പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ക്യൂബുകളായിട്ടിത് കട്ട് ചെയ്തെടുക്കുന്നത്. അറിയാം, മെൽറ്റ് ആൻഡ് പ്യുവർ സോപ്പാണ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സോപ്പ്. കാരണം അത് ഓൾറെഡി തന്നെ സോപ്പായിട്ടിരിക്കുവാണ്, നമ്മളൊന്നും ചെയ്യേണ്ട. ഇത് ഓൾറെഡി സോപ്പോണിഫിക്കേഷനൊക്കെ നടന്നിരിക്കുന്ന സോപ്പാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യുക, മെൽറ്റ് ചെയ്യുക, നമുക്ക് ആവശ്യമുള്ള പെർഫ്യൂം ചേർക്കുന്നു, കളർ ചേർക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് കണ്ടിട്ട് ക്യാരറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആണോ ചേർക്കണമെന്ന് വെച്ചാൽ അത് ചേർക്കുക. അത്രയേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് വേറെ വലിയ തിയറിയൊന്നുമില്ല. ഇപ്പം നമ്മുടെ വീട്ടിലിരിക്കുന്ന ഗ്ലിസറിൻ സോപ്പാണെങ്കിൽ പോലും അത് കട്ട് ചെയ്തിട്ട് മെൽറ്റ് ചെയ്താലും ഇതുപോലെ തന്നെ സോപ്പ് ഒരു ടെമ്പറേച്ചർ കഴിയുമ്പോഴത്തേക്ക് അത് അതിൻ്റെ മെൽറ്റിംഗ് പോയിൻ്റ് ആകും. അപ്പോൾ അത് ലിക്വിഡായിട്ട് മാറും. ആ പ്രോസസ്സാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിനെ നമ്മളൊരു ബീക്കറിൽ ആഡ് ചെയ്തിട്ട് ഞാനിവിടെ ഏകദേശം ഒരു മുന്നൂറ്റി അറുപത് ഗ്രാമിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. കാരണം ചാർക്കോൾ സോപ്പ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് വൺ ഫിഫ്റ്റി ഗ്രാം സോപ്പ് ബേസാണ് ക്യാരറ്റ് സോപ്പിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. പക്ഷേ ചാർക്കോൾ സോപ്പിന് എനിക്ക് വേണ്ടത് ഏകദേശം ഒരു വൺ നയൻറ്റി സിക്സ് ഗ്രാം വേണം. കുറച്ച് ഇവാപ്പറേറ്റൊക്കെ ആയിട്ട് പോകും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പിന്നെ ആ വെസലിലൊക്കെ പറ്റി കുറച്ച് ലോസ് ഉണ്ടാകും. അതാണ് നമ്മൾ ത്രീ സിക്സ്റ്റി ഗ്രാം എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഹീറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഒരു ഡബിൾ ബോയിലർ മെത്തേഡ് വഴിയാണ് ഹീറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു ഇൻഡക്ഷൻ കുക്കറിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിലോട്ട് ഈ ബീക്കർ ഇറക്കി വെച്ച് അങ്ങനെയാണ് മെൽറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ മെൽറ്റ് ചെയ്യാം. പക്ഷേ ഡയറക്റ്റ് മെൽറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ചൊരു രണ്ട് ടീസ്പൂൺ വെള്ളവും കൂടെ ഈ സോപ്പ് ബേസിൻ്റെ ഒപ്പം ഒഴിച്ചേക്കണം. അല്ലെങ്കിൽ മെൽറ്റാകാൻ പാത്രത്തിൽ എന്തെങ്കിലുമൊക്കെ സീനുണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഇത് മെൽറ്റായി നന്നായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഏകദേശം ഇത് മെൽറ്റാ മെൽറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മെൽറ്റായതിൽ നിന്ന് നമുക്ക് വേണ്ട എത്രയാണ്? വൺ ഫിഫ്റ്റി ഗ്രാമാണ് വേണ്ടത്. അത് നമ്മൾ വേറൊരു ബീക്കറിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ടയർ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ജ്യൂസ് എനിക്ക് ഫോർട്ടി എയ്റ്റ് ഗ്രാംസാണ് വേണ്ടത്. അപ്പോൾ ആ ഫോർട്ടി എയ്റ്റ് ഗ്രാംസ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിലോട്ട് ഒഴിക്കുക. ഞാനിവിടെ ഇത് ഹീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ ഫോർട്ടി എയ്റ്റ് ഗ്രാംസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചാർക്കോൾ സോപ്പും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ അത് രണ്ടും കൂടെ വീഡിയോയിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്തേക്ക് ഇത് തണുത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കാരണം ഇത് കോൾഡായിട്ടുള്ള ക്യാരറ്റ് ജ്യൂസ് ഇതിനകത്തോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് ഓൾറെഡി ഏകദേശം തണുക്കാറായിരിക്കും. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ തണുത്ത് കഴിഞ്ഞാൽ അത് ബീക്കറിലിരുന്ന് തന്നെ കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ ഹീറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഉടനെ തന്നെ എടുത്ത് ക്യാരറ്റ് ജ്യൂസ് മിക്സ് ചെയ്യുക, പെർഫ്യൂം ആഡ് ചെയ്യുക, നേരെ മോൾഡിലോട്ട് ഒഴിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ക്യാരറ്റ് ജ്യൂസ് ആഡ് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിന് ശേഷം ഇനി പെർഫ്യൂമാണ് വേണ്ടത്. എനിക്ക് വൺ പെർസെൻറ്റേജ് പെർഫ്യൂം മതി. അതായത് നൂറിനൊന്ന്, അപ്പോൾ ഇരുന്നൂറിന് രണ്ട് ഗ്രാം. ഞാൻ രണ്ട് ഗ്രാം പെർഫ്യൂം ആഡ് ചെയ്യുന്നുണ്ട്, മിക്സ് ചെയ്യുന്നുണ്ട്. മെൽറ്റ് ആൻഡ് പ്യൂർ സോപ്പിൻ്റെ ക്യാരറ്റ് ഏകദേശം തീർന്നു പണി. അടുത്ത ചാർക്കോൾ സോപ്പ് നോക്കാം. ചാർക്കോൾ സോപ്പിൽ നമുക്ക് വൺ നയൻറ്റി സിക്സ് ഗ്രാമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ one ninety six gram measure ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് ചാർക്കോൾ, അതായത് ആക്ടിവേറ്റഡ് കാർബൺ. നമ്മൾ എന്ത് ചെയ്യുക, നൂറിന് ഒരു ഗ്രാം എന്നുള്ള രീതിയിൽ ഇരുന്നൂറിന് രണ്ട് ഗ്രാം ഞാനിവിടെ ആഡ് ചെയ്യുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. ആക്ടിവേറ്റഡ് ചാർക്കോളിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. അത് പോയിസണസ് സബ്സ്റ്റൻസിനെയൊക്കെ അബ്സോർബ് ചെയ്യും, അതുപോലെ സ്മെല്ലുകൾ, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ കിണറ്റിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടല്ലേ. പിന്നെ ഇത് അക്വേറിയത്തിൽ ഫിൽട്രേഷൻ്റെ അകത്ത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം അക്വേറിയത്തിൽ എന്തെങ്കിലും ബാഡായിട്ടുള്ള സ്മെല്ലും പോയിസണസ് സബ്സ്റ്റൻസും എല്ലാം നമ്മൾ അബ്സോർബ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഡെഡ് സെൽസും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ക്ലീനാക്കാനൊക്കെ ആയിട്ട് നല്ല ഇതാണ് ചാർക്കോൾ എന്ന് പറഞ്ഞ സംഭവം.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടത് പെർഫ്യൂമാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ പെർഫ്യൂം ആഡ് ചെയ്യുന്നു. നേരത്തെ എടുത്ത പോലെ തന്നെ വൺ പെർസെൻറ്റേജ് പെർഫ്യൂമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇരുന്നൂറിന് രണ്ട് ഗ്രാം ആഡ് ചെയ്യുന്നു, നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. ഇനി നമ്മൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മോൾഡ്. നമ്മുടെ മോൾഡ് എടുത്തിട്ട് അതിലോട്ട് നമ്മൾ കൊക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്യണം. എന്നാലേ നമുക്കത് സ്മൂത്തായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ സോപ്പ് അതിൽ നിന്ന്. നമ്മൾ കൊക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ചാർക്കോൾ സോപ്പാണ് ഒഴിക്കുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് മോൾഡിലോട്ട് ചാർക്കോൾ സോപ്പ് ഒഴിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ മിച്ചമുണ്ട്. ഇനി നമ്മൾ ക്യാരറ്റ് ജോ സോപ്പും കൂടെ ഒഴിക്കുവാണ്. ഇതിന് ശേഷം നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കോമ്പിനേഷനും കൂടെ ട്രൈ ചെയ്യാം. സത്യത്തിൽ മെൽറ്റ് ആൻഡ് പവർ സോപ്പിൽ കോമ്പിനേഷൻ ട്രൈ ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. കാരണം ഡിസൈൻസ് അങ്ങനെയുള്ള ഇതൊന്നും വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് മെൽറ്റായിരിക്കുമ്പോൾ വലിയ തിക്നെസ് ഒന്നും ഉണ്ടാകത്തില്ല, പക്ഷേ പെട്ടെന്ന് കട്ടിയാവുകയും ചെയ്യും. അപ്പോൾ അതിന് ഡിസൈനൊക്കെ വരയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആ സാധനം പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കലരാനാണ് ചാൻസ് കൂടുതൽ. ഇനി സോപ്പോണിഫിക്കേഷൻ നടക്കാനായിട്ട് ഇതിന് ഒരു ദിവസമൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ഓൾറെഡി സോപ്പാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കട്ടിയാവും. അപ്പോൾ ഇതിനകത്ത് അധികം വർക്കൊന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തൊന്നുമില്ല. എന്നാലും നമ്മൾ ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കോൾഡ് പ്രോസസ് സോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഡിസൈൻ വർക്ക് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യും. ഇനി ഏകദേശം ഇതൊരു നാല് മണിക്കൂർ വെക്കുക. നാലൊന്നും വെക്കണമെന്നില്ല, രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോൾ തന്നെ ഓക്കെ ആവും. എന്നാലും നന്നായിട്ടൊന്ന് ഹാർഡാകാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൂന്ന് മണിക്കൂറെങ്കിലും വെക്കാം. ഇത് വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളിത് റിമൂവ് ചെയ്തെടുക്കുക മോൾഡിൽ നിന്ന്. അപ്പോൾ നമ്മളത് ഏകദേശം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ സോപ്പ് നമ്മൾ മോൾഡിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുവാണ്. നമ്മുടെ ഡിസൈൻ വർക്കൗട്ടൊക്കെ ഏകദേശമൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ചാർക്കോൾ സോപ്പ് ഏകദേശം ശരിയായിട്ടുണ്ട്. പിന്നെ ഓറഞ്ച് സോപ്പും ശരിയായിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രത്യേകിക്കേണ്ട പ്രത്യേകത അല്ല സോറി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഈ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണ സമയത്ത് ഈ ഫോം വരും, പത. അത് മേ മേലെ വന്നു കഴിഞ്ഞാൽ മാക്സിമം പതയില്ലാണ്ടിരിക്കുക, അത് റിമൂവ് ചെയ്യുക, എന്തെങ്കിലും കൊണ്ട് സ്പൂണ് കൊണ്ടോ വല്ലതും തോണ്ടിക്കളയാൻ ശ്രമിക്കുക. കാരണം പത ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാകത്തില്ല. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സോപ്പെല്ലാം റെഡിയായി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിട്ട് കുളിക്കുക മാത്രമേ ഉള്ളൂ. ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ ഈ ചാനൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് തന്നെ ഒരു കോഴ്സുണ്ട്, ഇരുന്നൂറ്റമ്പത് ഫോർമുലാസ് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് കോസ്മെറ്റിക്സ് ഉണ്ടാക്കാവുന്ന. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്ത് ജോയിൻ ചെയ്യാം. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപയുള്ള കോഴ്സ് ഫീ. അപ്പോൾ വേണ്ടവർ വരിക, വന്ന് ജോയിൻ ചെയ്യുക. ഇല്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ലൈക്കും കൂടെ ഒന്ന് അടിച്ചേക്കും.